ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഗാസയിലെ കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോൻ്റെ താഴെ ഇങ്ങനെ പ്ലേ ചെയ്ത് തരാം. ഒരു വിചിത്രമായ ലോകം, നമ്മളൊക്കെ ഫാൻറ്റസി കഥകളിലൊക്കെ കേട്ടതുപോലത്തെ ഒരു ലോകമാണ് ഇപ്പം ഗാസ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പം അടുത്ത് തന്നെ സൈനബ് എന്ന് പറയുന്നൊരു കുട്ടി, ഒരുപാട് കുട്ടികൾ ഒരുപാട് കുട്ടികളൊക്കെ പിന്നെ കൈയില്ല കാലില്ല, അങ്ങനെയുള്ള ഒന്നും രണ്ടും വയസ്സുള്ള കുട്ടികൾ, ഇനി ഈവൻ പിന്നെ പല മേജർ ഓപ്പറേഷൻസൊക്കെ ചെയ്തവരെ ചെയ്തവരൊക്കെ, അതായത് സ്ട്രക്ചറിൽ വീൽ ചെയറിൽ തള്ളിപ്പോണ്ടവരൊക്കെ റോഡിൽ ഭക്ഷണത്തിനായിട്ട് ഇറങ്ങുന്ന അവസ്ഥ, മെറ്റൽ പാർട്സൊക്കെ കാലിനിട്ടിട്ട് എന്ത് ക്രൂരതയാണ് പിന്നെ ഇസ്രായേൽ അതുപോലെ ഈ അമേരിക്കൻ കൂട്ടുകെട്ട് ഈ രാജ്യത്തിനോട് ഈ മനുഷ്യരോട് ചെയ്യുന്നത്. ചെറിയ ചെറിയ കുഞ്ഞു മക്കളോട് എന്തൊരു ക്രൂരതയാണ് ചെയ്യുന്നത് നോക്കിയേ. അതിൽ തന്നെ സൈനബ് എന്ന് പറയുന്ന ഒരു കുട്ടി പിന്നെ ജനിക്കുമ്പോൾ ഉള്ള വെയിറ്റ് പോലും മരണപ്പെടുമ്പോൾ ഇല്ല എന്നാണ് പിന്നെ പത്രമാധ്യമങ്ങളിലൊക്കെ വരുന്നത്. എല്ലും തോലുന്നൊക്കെ നമ്മളൊക്കെ ചെറിയ ചെറുപ്പം കഥകളിൽ കേട്ടിട്ടുണ്ട്, എല്ലും തോലുന്നൊക്കെ. അതിൻ്റെയൊക്കെ മൂർധന്യാവസ്ഥ, എല്ലും തോലും തന്നെ ഇല്ല ചില ശരീരങ്ങളിലൊക്കെ എല്ലും തോലും തന്നെ അങ്ങനെ മരണപ്പെട്ടു പോകുന്ന അവസ്ഥകൾ. ഭക്ഷണം വാങ്ങാൻ പിന്നെ ഉന്തിത്തള്ളി വന്നിട്ട് അതിൻ്റെ സൂപ്പ് കാര്യങ്ങളൊക്കെ ഭക്ഷണം അല്ലെങ്കിൽ മറ്റുള്ള ഭക്ഷണമൊക്കെ വെക്കുന്ന സമയത്ത് അതിൻ്റെ തിരക്കിൽ പോയിട്ട് മരണപ്പെടുന്നവർ, അവരെ നേരെ വെടിയുതിർക്കുന്നവർ, അതുപോലെ അതിൻ്റെ തിക്കും തിരക്കുകളിൽ ചൂടുള്ള ഭക്ഷണം തലയുടെ മേലിലേക്ക് പോയിട്ട് അതിൽ നിന്ന് പൊള്ളലേറ്റിട്ട് പരിക്ക് പറ്റുന്ന ചെറിയ ചെറിയ കുട്ടികൾ, ഒന്നും ഒന്നര വയസ്സുള്ള കുട്ടികളൊക്കെ ഉമ്മി ഉപ്പിയില്ലാതെ തെരുവിലുകൾ തെരുവിൽ നിന്നിങ്ങനെ അലഞ്ഞ് നടക്കുകയാണ്. പിന്നെ റോക്കറ്റും അല്ലെങ്കിൽ പോർ വിമാനങ്ങളൊക്കെ പോകുമ്പോൾ അവരൊക്കെ ഒരുതരം തരിപ്പിലാണ്. പോർ വിമാനങ്ങളൊക്കെ മുകളിലോട്ട് പോകുമ്പോൾ അത് നമ്മളെ കൊല്ലാൻ വരുന്ന ജീവികളായിട്ടാണ് ചെറിയ ചെറിയ കുഞ്ഞുമക്കളൊക്കെ കാണുന്നത്. അവർക്ക് ഈ ലോകത്തെ സ്വാർത്ഥതയും കാര്യങ്ങളൊന്നും അറിയ അറിയില്ലല്ലോ. അവർ വളരെ നിഷ്കര നിഷ്കളങ്കമായ കുട്ടികളല്ലേ. വളരെ അതിക്രൂരമായ ഈ അമേരിക്കൻ പിന്നെ ഇസ്രായേൽ കൂട്ടുകെട്ടിൽ മറ്റുള്ള പല രാജ്യങ്ങളും അതിന് കൂട്ടുകെട്ടാണ്. അവർ പിന്നെ പല മുസ്ലിം രാജ്യങ്ങൾക്കും പിന്നെ നിശബ്ദരാണ്. അവർക്ക് അവരുടെയൊക്കെ വായ മൂടിക്കെട്ടിയിരിക്കുകയാണ്. നാളെ ഈ പറയുന്ന ഞാനും വളരെ ഭയപ്പെട്ടു പോകുന്നു ഈ ഒരു അവസരത്തിൽ ആ ഒരു ലോകം കാണുന്ന സമയത്ത്. അള്ളാഹു നമ്മളെയൊക്കെ അതിൻ്റെ പേരിൽ നമ്മളെയൊക്കെ ശിക്ഷിക്കാതിരിക്കട്ടെ. കാരണം ആ ആ മക്കളും അവരൊക്കെ യാ റബ്ബ് എന്ന് പറഞ്ഞിട്ട് മുകളിൽ നിന്ന് മുകളിലേക്കും കൈനീട്ടിയിട്ട് വിളിക്കുമ്പോൾ ആ റബ്ബ് ഒരിക്കലും കാണില്ല എന്ന് അല്ലെങ്കിൽ കേൾക്കുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവർ അതിമണ്ടന്മാരായിരിക്കും. കാരണം അള്ളാഹുവിൻ്റെ പ്ലാന് എല്ലാവരുടെ പ്ലാനിനേക്കാളും മുകളിലാണ്. ഗാസ ഫലസ്തീന് അടുത്ത് തന്നെ ഒരു ഫ്രീ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് മാറുകയും ചെയ്യും, അവർക്ക് നീതി ലഭിക്കുകയും ചെയ്യും. ഈ ചെയ്ത ശത്രുക്കൾക്ക് അതിൻ്റെ പതിന്മടങ്ങായിട്ട് അള്ളാഹു കാത്തു വെച്ചിട്ടുണ്ടാവും. ഇസ്ലാമിക നിയമപ്രകാരം ഒരിക്കലും കുട്ടികളെയും പിന്നെ മുതിർന്ന പ്രായമുള്ളവരെയൊന്നും വൃദ്ധ വാർദ്ധക്യത്തിലെത്തിയവരെയൊന്നും ഒരിക്കലും ഏത് കഠിനമായ യുദ്ധത്തിലും അങ്ങോട്ട് ചാൻസ് കിട്ടിയാൽ പോലും ആക്രമിക്കാൻ യാതൊരു അനുമതിയില്ല. പക്ഷെങ്കിൽ ഈ ഒരു രാജ്യത്തിനെ ഇവർ പിന്നെ പ്രായഭേദമന്യേ കൊന്നൊടുക്കുകയാണ്. പല ഇപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ശുഭവാർത്ത വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ട്രക്കുകൾ പിന്നെ കടത്തി വിട്ടിട്ടുണ്ടായിരുന്നു പല ചില രാജ്യങ്ങളുടെ. അതുപോലെ എയർ സപ്ലൈ നടത്തിയിട്ടുണ്ടായിരുന്നു. വിമാനങ്ങളിൽ നിന്ന് ഭക്ഷണ പദാർത്ഥങ്ങൾ പാരച്യൂട്ട് വഴി ബൾക്ക് ഓഫ് ഭക്ഷണ പദാർത്ഥങ്ങൾ താഴേക്ക് ഇറക്കുന്നത്. അതിൽ നിന്ന് അൽഹംദുലില്ലാ കുറച്ച് പേർക്ക് പിന്നെ ഭക്ഷണങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിലും ചില ട്രക്കുകളൊക്കെ പോകുന്ന സമയത്ത് അതിൻ്റെ അതിനൊന്നും കൃത്യമായ ഒരു സപ്ലൈ ചെയ്യാൻ പറ്റാത്തതിൻ്റെ പേരിൽ അതിനെ എപ്പോഴും നിരീക്ഷിച്ചിട്ട് പിന്നെ ഇവരുടെ ഇസ്രയേലി സഖ്യങ്ങളുണ്ടാവും, അമേരിക്കൻ സഖ്യങ്ങളുണ്ടാവും, അവർ അവരുടെ നേർക്ക് വെടി വെടിയുതിർക്കുക. അതുപോലെ ചുമലിൽ പിന്നെ ഗോതമ്പിൻ്റെ ചാക്കുമായിട്ട് പിന്നെ വീട്ടിലേക്ക് പോകുന്ന കുട്ടികളെയൊക്കെ ഡ്രോൺസൊക്കെ വെച്ചിട്ടും അതുപോലെ പിന്നെ ഫൈറ്റർ ജെറ്റൊക്കെ വെച്ചിട്ടും സിംഗിൾ ഷോട്ടൊക്കെ ചെയ്യുക. വളരെ വിചിത്രമായ ലോകം. ആർക്കും കണ്ണുള്ളവർക്ക് അല്ലെ ഹൃദയമുള്ളവരുടെ ഹൃദയം പൊട്ടിപ്പോകുന്നൊരവസ്ഥയാണ് ഗാസയിലെ മുഴുവൻ കാഴ്ചകൾ. അള്ളാഹു നമ്മളെയൊക്കെ കാത്തു രക്ഷിക്കട്ടെ. ഈ ഒരു അവസ്ഥ വളരെ നമുക്ക് ചില വീഡിയോ നമ്മൾ ഞാനൊക്കെ ഇതിൽ കാണിക്കുന്ന പലരുടെയും ഫോട്ടോസും വീഡിയോസൊന്നും നമ്മൾ ഉമ്മമാരുടെയൊന്നും നമ്മളെന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടോ അല്ലെങ്കിൽ ചാനൽ കയറാൻ വേണ്ടിയിട്ടോ ഒന്നും ചെയ്യുന്നൊന്നല്ല. ഇത് ലോകം അറിയണം. ഇതിന് ഇതിനെ ഇതിനെ നമ്മൾ മൗനമായിട്ട് നിൽക്കുന്നത് നാളെ റബ്ബിങ്കിലേക്ക് നമ്മൾ നാളെ നമ്മൾ ഉത്തരം പറയേണ്ട ഒരു വലിയ ബാധ്യത നമുക്കുണ്ടാവും. നമ്മളതിനെ അള്ളാഹു അതിനെ നമ്മളോട് ചോദിക്കുക തന്നെ ചെയ്യും. നമ്മളാ കഴിയുന്ന പ്രവർത്തനങ്ങളും മാനസികമായിട്ടെങ്കിലും അവരുടെ അവരെ നമ്മൾ പിന്നെ മാനസികമായ ശാപങ്ങളെങ്കിലും അവരെ മേലിൽ നമ്മൾക്ക് ചെയ്യാൻ പറ്റണം. ശത്രുരാജ്യം അല്ലെങ്കിൽ ഈ ശത്രുരാജ്യം എന്നൊക്കെ പറയാൻ പറ്റുമോ? ഈ ഒരു മനുഷ്യ പൈതങ്ങളെ കുഞ്ഞുങ്ങളെയൊക്കെ കൊന്നൊടുക്കുന്ന ഈ ഒരു അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥക്ക് വേറെ എന്താണ് പറയുക? ഒരു പിശാചാണോ ഇവർ, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഏതെങ്കിലും പ്ലാനറ്റിൽ നിന്ന് വന്ന ജീവികളാണോ ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു മക്കളോടൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട്? അള്ളാഹു ഇതിന് നമ്മുടെ മാനസിക നമ്മുടെ പ്രാർത്ഥനയിലും നമ്മുടെ പ്രവർത്തനത്തിലും ഗാസ അല്ലെങ്കിൽ ലോകത്ത് ദുഃഖം അനുഭവിക്കുന്ന എല്ലാവരുടെ പ്രത്യേകിച്ച് ഗാസ നിവാസികൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ പ്രാർത്ഥന എന്നും ഉണ്ടാവണം, എന്നും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ അള്ളാഹു നമ്മളേക്ക് കാത്തു രക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഷഫീർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.